Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എപ്പിസോഡിൽ അനീഷിനെ താഴ്ത്തിക്കെട്ടാനായിട്ട് ലാലേട്ടൻ പല കാര്യങ്ങളും ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത ഒരു കാര്യമാണ് കൊളാബറേഷനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം. അതായത് ആദില പറഞ്ഞ ഒരു കാര്യം. ആദിലയും അനീഷും തമ്മിലൊരു വഴക്കുണ്ടാകുന്ന ഒരു കാര്യത്തിൽ അനീഷ് ഒരു കൊളാബറേഷൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അതായത് നിങ്ങൾക്ക് എല്ലാ സാധനവും കൊളാബ് ചെയ്ത് കിട്ടുന്നതാണ്, നമുക്കൊന്നും തരാൻ ആരുമില്ല, നമ്മളതൊന്നും ചെയ്തിട്ടില്ല എന്ന രീതി പറയുമ്പോൾ ഒരു നെൽപ്പാടം വിറ്റിട്ടാണ് അനീഷ് ഇവിടെ വന്നേക്കുന്നത്, PR കൊടുത്തേക്കുന്നത് എന്നൊരു കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഈ നെൽപ്പാടത്തിൻ്റെ വിഷയം ലാലേട്ടൻ ചോദിക്കാതെ കൊളാബിൻ്റെ കാര്യം മാത്രം ചോദിച്ചിട്ട് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പറഞ്ഞ ഈ കൊളാബറേഷൻ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കാര്യമാണെന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഈ ഒരാൾ ഇവർക്ക് ഓരോ സാധനങ്ങൾ മറ്റുള്ളവർ അയച്ച് ഇവർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അതെല്ലാ പ്രാവശ്യവും കൊടുക്കുന്ന കാര്യമാണല്ലോ എന്ന രീതിയിൽ ഈ പറയുന്ന ആദിലെ നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട് അത് എല്ലാ പ്രാവശ്യവും നടക്കുന്നുണ്ട്. അപ്പോൾ അനീഷിന് അങ്ങനെയൊന്നും ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഈ ഡ്രസ്സെല്ലാം വാങ്ങിച്ചിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് എന്ന് പറയുമ്പോഴത്തേന് അതൊരു കൊളാബറേഷനാണ്, അതൊരു കൊളാബാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നത് ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ്, അത് നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നാൽ അവർക്ക് കാശില്ലാത്തതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നു. ഇത് അവരെ താഴ്ത്തിക്കെട്ടി പറഞ്ഞാണോ അതോ അനീഷിനെ അടിച്ച് താഴ്ത്തി പറഞ്ഞാണോ എന്നുള്ള കാര്യം പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ ഓരോരുത്തർ ചിന്തിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അനീഷിനെ അടിച്ച് താഴ്ത്തിക്കെട്ടി പറയുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. അനീഷ് പറഞ്ഞത് അനീഷിൻ്റെ തുണികൾ ഓരോന്നും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് കടം മേടിച്ചിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് അവരുടെ എന്താ പറയുക, ആ ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചുകൊണ്ട് അത് കൊളാബ് അല്ല എന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അത് കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് ഈ കൊളാബ് എന്ന് പറഞ്ഞ ലാലേട്ടൻ അറിയാൻ വയ്യാഞ്ഞിട്ടാണോ ഈ പറയുന്ന അനീഷിനോട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ അനീഷിനെ തരം താഴ്ത്തി കാണിക്കാനോ? അനീഷ് സംസാരിക്കുമ്പോൾ കുറച്ച് ഡിലേ ഇട്ട് സംസാരിക്കുന്നത് ഇവർ മുതലെടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഈ ആദിലയോട് ഒരു കാര്യം പറയുന്നുണ്ട്, ഷാനവാസ് അടിച്ച കാര്യത്തെക്കുറിച്ച്. ഷാനവാസ് കൈക്ക് അടിച്ച ഒരു വിഷയം എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ആദിലയോട് ചോദിക്കുമ്പം അതൊരു എന്താ പറയുക, ആങ്ങള അല്ലെങ്കിൽ പിന്നെ മൂത്തപ്പൻ, ഈ ലക്ഷ്മി പറയുന്ന പോലെ ആന്റപ്പനോ അങ്ങനെ കേട്ടോ ലക്ഷ്മി ഒരു വാക്ക് പറയും എന്ന് പറഞ്ഞ പോലെയുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരോട് ഒരു ഇതും കാണിക്കുന്നില്ല, പ്രതികരണവുമില്ല. പക്ഷേ അന്നേരം ലാലേട്ടൻ ചോദിക്കുന്നത്, അത് അനീഷോ മറ്റാരെങ്കിലും ആണെങ്കിൽ എന്തായിരുന്നു അവിടുത്തെ ഒരു റിയാക്ഷൻ എന്ന രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് സത്യമാണ്, അനീഷ് ആയിരുന്നുവെങ്കിൽ അവിടെ ബഹളം ഉണ്ടാക്കിയേനെ. അപ്പോൾ അതിൽ പറയുന്നു അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഞങ്ങൾ കണ്ടതാണ് അനീഷിനെ തിരിച്ചടിക്കുന്നതെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അതായത് ആദില ഇച്ചിരി ഓവറാണ്, പക്ഷേ ഷാനവാസ് കൈക്ക് അടിച്ചപ്പോൾ ആദിലയുടെ ഭാഗത്ത് നിന്ന് ഒരു റിയാക്ഷൻ, ഒരു ബഹളം വെക്കലും ഉണ്ടായില്ല. ഒരു നോട്ടം, ഒരു തുറിച്ച് നോക്കുന്നത് മാത്രമല്ലാതെ വേറൊരു സംഭവം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഈ കൊളാബറേഷൻ എന്ന് പറയുന്ന ഒരു വാക്ക് അതെടുത്തിട്ട് അനീഷിന് തന്നെ ഇട്ട് കൊട്ടുകയാണ്. കാരണം അനീഷ് വരുന്ന സമയത്ത് കാശ് കൊടുത്ത് മേടിച്ച ഓരോ സാധനങ്ങൾ ഇവർ പറയുന്നത് കൊളാബാണെന്നുള്ള കാര്യം. അതവർക്ക് ഈ മറ്റുള്ള കടക്കാരൊക്കെ അവരുടെ പരസ്യത്തിന് വേണ്ടി അയച്ചു കൊടുക്കുന്ന സാധനങ്ങൾ അതാണ് കൊളാബ് എന്ന് പറയുന്നത്. ഇനി ലാലേട്ടന് മനസ്സിലായിട്ടില്ല എങ്കിൽ ലാലേട്ടൻ അതൊന്ന് പഠിക്കും. ഇപ്പോൾ ലാലേട്ടൻ ഇട്ടിരിക്കുന്ന ഓരോ ഡ്രസ്സും അതെല്ലാം കൊളാബാണ്, പരസ്യങ്ങളാണ്. അത് അനീഷ് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പിന്നെയും പിന്നെയും മാറ്റി മാറ്റി ഇടുന്നത് അദ്ദേഹം കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ടാണ്. മറ്റുള്ളവരൊക്കെ കാശ് കൊടുക്കാതെ മേടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് വിവിധതരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ അവർ കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അവരിടുന്ന പല കാര്യങ്ങളും കൊളാബാണ്, അതായത് പരസ്യം ചെയ്യുകയാണ്. അതാദ്യം ലാലേട്ടന് മനസ്സിലാക്കുക. സോ വെറുതെ ഒരു സാധാരണക്കാരനായതുകൊണ്ട് തന്നെ അനീഷിനെ ഇട്ടങ്ങ് അടിച്ചങ്ങട്ട് താഴ്ത്തരുത്. പിന്നെ അഭിനയത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് ഈ മാരത്തോൺ ടാസ്കിൽ ജോക്കറിന്റെ കാര്യം പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട് എനിക്ക് അത്ര അഭിനയിക്കാനൊന്നും അറിയത്തില്ലെന്ന് പറയുമ്പോൾ അവിടെ പറയുകയാണ് റീൽസ് ഒക്കെ ചെയ്യാറില്ലേ അനീഷ്? അപ്പോൾ പറയുന്നുണ്ട് ആ ചെയ്യാറുണ്ട്. ആ അതൊക്കെ ഒരു അഭിനയമാണ്. എന്താണ് അനീഷിന്റെ റീൽസ് എടുത്ത് നോക്കി, അനീഷ് എന്താണ് ബിഗ് ബോസിൽ കാണിക്കുന്ന ഡാൻസും അനീഷ് എന്താണ് അവിടെ ഈ അഭിനയം കൊടുക്കുമ്പോൾ ചെയ്യുന്നത്, അത് തന്നെയാണ് അനീഷ് അവിടെ ഇതാക്കിയേക്കുന്നത്. അപ്പോൾ അനീഷ് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞത് അത് ഓരോരുത്തരുടെ ഇതല്ലേ. എല്ലാവർക്കും ലാലേട്ടനെ പോലെ അങ്ങ് സകലകലാ വല്ലഭനാകാൻ പറ്റുമോ ലാലേട്ടാ? പറ്റത്തില്ലല്ലോ. പക്ഷേ നൂറ അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അഭിനയിക്കാൻ അറിയാത്ത കാർത്തുമ്പി നല്ല രീതിയിൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തിയല്ലോ. അന്നേരം എന്തുകൊണ്ട് പറയുന്നില്ല ആ ഒരു ചോദ്യം? അപ്പോൾ ലാലേട്ടന്റെ ഇരട്ടത്താപ്പ് സൂപ്പറാണ് കേട്ടോ. ലാലേട്ടൻ എന്തായാലും 70 കടത്താനോ അല്ലെങ്കിൽ അനീഷിന് കപ്പ് കൊടുക്കരുത്, അക്ബറിന് കപ്പ് എന്നുള്ള ഒരു ഇത് മനസ്സിലുണ്ടല്ലേ? ആ നടക്കട്ടെ. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.